സഹോദരങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചില വോയിസ് കോളുകൾ കേട്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശ്രദ്ധിച്ച് കേൾക്കണം, എന്നാലേ മനസ്സിലാവൂ.
ഇയാളെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്താണ് വിശേഷം എന്ന് ചോദിക്കണില്ല, വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്, എന്നാലും ചോദിക്കണം, സുഖല്ലേ?
അൽഹംദുലില്ലാ, സുഖാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. എന്താ നിങ്ങളെയൊക്കെ വിശേഷം? സുഖല്ലേ? ഞങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
സുഖാണ്. എന്താ ഈ സർജറി ഒക്കെ കഴിഞ്ഞോ? മക്കളൊക്കെ സുഖമായിട്ടിരിക്കല്ലേ? എല്ലാവരും ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർക്കണ്ട, ഇനി വരാൻ പോണ കാര്യങ്ങൾ മാത്രം ഓർക്കട്ടാ. ഹലോ ഷാജിദ, എന്താണ് പിന്നെ കമൻസ് ഇങ്ങനെ നമ്മൾ സാഡായിട്ടിരുന്ന വീഡിയോ കഴിഞ്ഞാൽ പിന്നത്തെ വീഡിയോക്ക് നമുക്ക് നമ്മൾ കുറച്ചും കൂടെ എന്തെങ്കിലും ബെറ്ററായിട്ട് ചെയ്യുമ്പോൾ ഈ കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം ആളുകൾ വെറുതെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ കമൻ്റ് അടിക്കും. നമ്മളെ നല്ലത് പറഞ്ഞവർ നമ്മൾ ചീത്ത പറയും. ഇതേപോലെ ഞാൻ ഗൾഫിൽ പോയപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ വൈറലായപ്പോൾ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് സെയിം ടൈം നമ്മൾ നാട്ടിൽ വന്ന് നല്ല പോലെ ജീവിക്കുമ്പോൾ, നമ്മളൊന്ന് ഹാപ്പി ആയിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് അഹങ്കാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊന്നും മെയിൻ ചെയ്യണ്ട, നീ പോകുന്ന വഴിയിലേ പോവുക. ഹസ്ബൻഡ് പോയി, അത് നമ്മുടെ വിധിയാണ്. പക്ഷെ അന്ന് കരുതിയിട്ട് നീ അതേപോലെ ഇരിക്കണം അങ്ങനെ ഒന്നുമില്ല. നീ നിന്റെ ഇഷ്ടത്തിന് നിന്റെ ഹാപ്പിക്ക് ജീവിക്കുക. മറ്റുള്ളവരെ നോക്കി ജീവിച്ചാൽ നമ്മുടെ സന്തോഷം പോകും. ഓക്കെ. നീ പാലക്കാട് ശരിക്കും എവിടെയാണ് നിന്റെ സ്ഥലം? ഞാനും പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ തന്നെയാണല്ലോ. ഇതിന്റെ വാട്സപ്പ് നമ്പറാണ് കേട്ടോ, അപ്പൊ ഇതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല ഹാപ്പി ആയിട്ടിരിക്കും, അടിച്ചു പൊളിച്ച് ജീവിക്കുക കേട്ടോ. കാരണം നീ ഹാപ്പി ആകുമ്പോഴാണ് മക്കളും ഹാപ്പി ആവുള്ളൂ. ഓക്കെ. ഒരുപാട് മെസ്സേജസ് കാര്യങ്ങൾ കോള് കാര്യങ്ങളൊക്കെ വരും, സഹായിക്കുക അങ്ങനെ ഇങ്ങനെയെന്ന്. എല്ലാം ജെനുവിനാവില്ല, അങ്ങനെ വിചാരിച്ചിട്ട് അവരോട് കോണ്ടാക്ട് ചെയ്താൽ മതി. ഹലോ ഷാജി, ഞാൻ നിന്നെ വിളിച്ചത് എൻ്റെ കയ്യിൽ നിന്റെ വാട്സപ്പ് നമ്പറും ഇല്ല, സാധാ കോൾ നമ്പറും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ വിളിച്ചത്. എന്തോ ഒരു മസൂറ ഫാത്തിമ എന്തോ അവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഓ, നിന്നെ വിളിച്ചു, നീ എന്തൊക്കെയാ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. കറക്റ്റ് എന്താ റീസണ്? എല്ലാം കൂടെ കേൾക്കുമ്പോഴേ ആ ഗവലൂസിന്റെ അവലും കഞ്ഞി പോലെയാണ്. ശരിക്കും എന്താ പ്രശ്നം? ഇപ്പൊ നീ കല്യാണം കഴിച്ചതാണോ പ്രശ്നം? അല്ലെങ്കിൽ നീ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ ഈ കണ്ട ജനങ്ങൾ മൊത്തം നിനക്ക് അന്നും പൈസ തരുമോ അത്ര നിന്റെ മക്കളെ നോക്കാനും അതുപോലെ തന്നെ ഒരു ഭർത്താവിന്റെ തുണക്ക് ഭർത്താവിന്റെ തുണ തന്നെ വേണം. ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് കഷ്ടം നിറഞ്ഞതാണ്. അപ്പൊ നിനക്ക് തന്നെ അറിയാം, ഇപ്പൊ ഈ ഒരു വർഷം കൊണ്ട് നീ പഠിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും നീ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടാവാം. ആ ഒരു തീരുമാനം നല്ലൊരു തീരുമാനമായിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് തന്നെ ജീവിച്ചു പോകണം. മറ്റുള്ളവർ പറയണമെന്ന് കേട്ടിട്ട് വെറുതെ ബേജാറാവാനോ ടെൻഷൻ അടിക്കാനോ നിൽക്കണ്ട. പക്ഷെ ഒരു കാര്യം ഞാൻ എനിക്ക് എൻ്റെ അടുത്ത് നിന്റെ അടുത്ത് പറയാം, ഞാൻ നീ ഒരു സെയിം ഏജാണ്, അതുകൊണ്ടാണ് നീ എന്നൊക്കെ പറയണത് കേട്ടോ. പറയാനുള്ളത് വെച്ചാൽ നീ തെരഞ്ഞെടുത്ത ജീവിതം പെർഫെക്റ്റ് അല്ലേ, അല്ലെങ്കിൽ അതിൽ നിനക്ക് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ, ആള് പക്കയല്ലേ, അതൊക്കെ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട്. കാരണം നമ്മള് ഇപ്പൊ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സാധനം എന്ന് പറയുമ്പോൾ നമ്മളെ പൊക്കിയവരെ തന്നെ എടുത്ത് നമ്മളെ താഴത്തേക്ക് ഇട്ടിടും, പിന്നെ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല.
കറക്റ്റ്.
അപ്പോ ഈ അതൊന്ന് കറക്റ്റ് നോക്കി അറിഞ്ഞ് സന്തോഷത്തോടു കൂടി ജീവിക്കട്ടോ. ആ അതിപ്പോ മറ്റേ കൈസോരൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട് നിങ്ങൾ എന്താ ഷാജിദ ഷാജിയുടെ വീഡിയോ ചെയ്യാത്ത എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മളെന്തിനാ വെറുതെ മറ്റുള്ളവരിങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ കാര്യം അറിയാതെ അനുഭവിക്കുന്നവർക്ക് അതിനെ അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അത് മനസ്സിലാക്കുന്നില്ല ജനങ്ങൾ. ഒന്നാമത്തത് നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഞാൻ എന്റെ വീഡിയോ വൈറലായത് ഈ പറഞ്ഞതുപോലെ ഞാൻ ഗൾഫിൽ പോയൊരു വീഡിയോ ആണ്. ആ ഗൾഫിൽ പോയിട്ട് നമ്മൾ അവിടുത്തെ കാര്യങ്ങളല്ലേ നമ്മൾ വീഡിയോ ആയിട്ട് ഇടുക. അതിനുശേഷം ഞാൻ നാട്ടിൽ എൻ്റെ മക്കളെടുത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് ഹാപ്പി ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അഹങ്കാരിയായി, നമ്മൾ അങ്ങനെയായി ഇങ്ങനെയായി. അത് ഈ ഒരു ഫീൽഡിൽ ഉള്ളതാണ്. അവരങ്ങനെയാണ്. അവർക്ക് നമ്മളെന്നും ഒരു സഹതാപ തരംഗം ആവാനാണ് ഇഷ്ടമുള്ളൂ. നമ്മൾ ചിരിക്കണതോ പിടിക്കണോ ഒന്നും നമ്മുടെ ഒപ്പം സബ്സ്ക്രൈബേഴ്സിന് പിന്നീട് ഇഷ്ടപ്പെടില്ല.
ഏ
കുറെ പേർക്ക് കുറെ പേർക്ക് അത് ഉണ്ടാവും. കുറെ പേര് നമ്മളെ സഹതാപ വീഡിയോ ഇടുമ്പോ മാത്രം വരും, നമ്മളൊരു സന്തോഷിച്ച് വീഡിയോ ഇടുമ്പോ മാത്രം വരൂല. അങ്ങനെയൊക്കെ ഉണ്ട്. അത് സാരില്ല, നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അറിയില്ല എനിക്ക് ആയിഷാനെ അറിയുന്ന ഷെഫീന ബീവി അവരുടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അവരിപ്പോ ഏതാ നമുക്ക് അറിയണല്ലേ. അത് നീ അതൊന്നും ആലോചിച്ചിട്ടാക്കണം, നീ നിന്റെ വഴിക്ക് പോവാ. അത് ഈ ഒരു ഫീൽഡിലുള്ളതാണ്. നമ്മൾ ചിരിച്ചാലേ അല്ലെങ്കിൽ നമ്മള് നമ്മുടെ അനുഭവങ്ങൾ പുറത്ത് പറഞ്ഞാൽ നമ്മൾ അഹങ്കാരിയാവും. നേരെ മറിച്ച് നമ്മൾ കരഞ്ഞാൽ നമ്മൾ പാവായിരിക്കും. എന്നും കരഞ്ഞിരിക്കാൻ ഒരു പെണ്ണും ഇഷ്ടപ്പെടൂലല്ലോ. അതങ്ങനെ ഒരു ഇതാണ്. എനിക്കും ഈ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു അനുഭവം. അപ്പൊ അനുഭവം കൊണ്ട് നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നതാണ്. അപ്പൊ അത് കാര്യാക്കണ്ട. നീ നിന്റെ ലെവലില് നിന്റെ വഴിക്ക് മക്കളെ നോക്കി സന്തോഷത്തോടെ ജീവിക്കുക, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. കൈസിന് പിന്നെ അഹങ്കാരാണ്. കൈസ് എല്ലാവരും ഇട്ട് ട്രോളും. ലാസ്റ്റ് കൈസ് ഇതുപോലെ ഷിയാസ് കരീമിനൊക്കെ ട്രോളി ഷിയാസ് കരീം നല്ലോണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തൊരു പ്രശ്നം ഇതുപോലെ യൂട്യൂബിൽ കേട്ടിരുന്നു. അതുപോലെ ഞാൻ വയനാട് ഇഷ്യൂവില് ഞാനും പറഞ്ഞിരുന്നു എനിക്ക് നാല് മക്കളുണ്ട്, അഞ്ചാമതൊരു കുട്ടീനെ എടുക്കാൻ തയ്യാറ്. കാരണം അത് അവിടുത്തെ മക്കളുടെ അവസ്ഥ കണ്ടിട്ട് സിൻസിയർ ആയിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് നമ്മൾ പറഞ്ഞൊരു കാര്യം അത് എന്തൊക്കെയാ ആക്കി തീർത്ത് അവർ എന്നെയിട്ട് ട്രോൾ ചെയ്തു. അതുള്ളത് അത് നോക്കണ്ട. അവര് അവരങ്ങനെയാണ്. അവര് എന്താ പറയാ, മറ്റുള്ളവരുടെ കണ്ടന്റ് വെച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനെ കണ്ടാ മതി.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അല്ലേ ശരി?
ആ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഫ്രീ ഫയർ കളിക്കണ്ടോ?
ഫ്രീ ഫയർ കളിക്കണ്ട്.
അതെന്തിനാ?
എല്ലാവർക്കും സുഖല്ലേ?
അവളെ കുറിച്ച് ചെറുതാണ്.
അൽഹംദുലില്ലാ. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇവന് ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ വിളിച്ചിട്ട് എവിടെ ഉമ്മച്ചി ചോദിച്ചു. ഞാൻ എറണാകുളത്താടാ, ഇന്റർവ്യൂവിന് വന്നിരിക്കുകയാണ് പറഞ്ഞു.
നിന്റെ വീട്ടിൽ പോയോ? അപ്പൊ എന്നെ ഇങ്ങോട്ട് പോകണം പോണം.
ആ ഇന്റർവ്യൂ നിക്കേ, ഇന്റർവ്യൂ വന്നിരിക്കുകയാണ് പറഞ്ഞു. പറയും, നിന്റെ ഒരു ഇന്റർവ്യൂ, നിനക്ക് വേറെ പണിയൊന്നുമല്ലേ? നീ വേഗം വീ നീ വേഗം വീട്ടിലെത്താൻ നോക്കില്ലേ?
കറക്റ്റ്.
നിന്നെ എന്താ പറഞ്ഞ, ചവിട്ടുന്നാ എന്താ പറഞ്ഞില്ലേ?
അല്ല, അതൊന്നും വെള്ളം ചോദിക്കൊള്ളൂ.
ഉം ഉം അങ്ങനെ പറഞ്ഞിട്ടാ. ഇന്നലെ ചിരി ഇന്നലെ ചിരി വന്നിട്ട്. ഉം ഇതാണ് മോന് അല്ലേ?
സത്യം പറയാലോ, ഷാജിക്കൊന്നും തോന്നല്ലേ. ശരിക്കും ഷാജിക്കുള്ളതിനേക്കാളും വിവരം ആ കൊച്ചു കുട്ടിക്കുണ്ട് കേട്ടോ. കുഞ്ഞു വാവയാണ്. എന്നിട്ട് അവൻ പറഞ്ഞെന്തിനാണെന്നറിയാമോ? നിന്റെ ഒരു ഇൻ്റർവ്യൂ, നീ ഇൻ്റർവ്യൂവിന് പോയോ, വേഗം നീ വീട്ടിലെത്തിയരാ, അല്ലെങ്കിൽ നിന്നെ ഉണ്ടല്ലോ ചവിട്ടി കൊല്ലുമെന്ന്. ആ ചവിട്ടിക്കൊല്ലും എന്ന് പറയുന്ന വാക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാലും കുഞ്ഞു മോനല്ലേ, അവൻ പറഞ്ഞ ആ ഒരു വാക്കെന്ന് പറഞ്ഞാൽ വളരെ ക്യൂട്ടായിട്ടാണ് പറയുന്നത്, കൊച്ചു കുട്ടികളല്ലേ. പക്ഷേ എന്നാലും ആ തീരെ ചെറിയ കുഞ്ഞിനുണ്ടായ ആ ഒരു എന്താണ് പറയുന്നത്, ആ ഒരു സ്ഥിരത, ആ ഒരു അറിവ് പോലും ഈ പെൺകുട്ടിക്ക് ഇല്ലാതായി പോകുന്നു എന്ന് ഓർക്കുമ്പോഴുണ്ടല്ലോ, കൊള്ളാടോ.
പിന്നെ വേറെ എന്തൊക്കെയാണ്? അങ്ങനെ വിവാദങ്ങളുടെ നടുവിൽ ഷാജിദ ഷാജി. പിന്നെ പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, പണ്ട് എൻ്റെ ഇക്ക പറയായിരുന്നു, സംഭവം അത് ഏകദേശം ശരിയാണ് കേട്ടോ. ഒരു പൊട്ടത്തിയാണ്, നിന്റെ മനസ്സിൽ ഒന്നും നിൽക്കില്ല, എല്ലാം തുറന്നു പറയും. അപ്പോൾ തന്നെ നീ ഒരാൾക്ക് എന്തെങ്കിലും പറഞ്ഞാ ഒരാളെ സ്നേഹിച്ചു പോയാ അത് മതി മറന്ന് നീ ചെയ്തു പോവും. എന്ത് കാര്യങ്ങളായാലും കേട്ടോ, നമ്മളിപ്പോ എന്തൊരു സഹായമാണെങ്കിലും നമ്മള് എന്നെ കൊണ്ട് പറ്റണാണെങ്കിലും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരിച്ചടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്ത് ആ തിരിച്ചടിയൊന്നും ഓർമ്മിക്കാണ്ട് വീണ്ടും ഞാനത് ചെയ്യും. അപ്പൊ ഇക്ക പറഞ്ഞ സംഭവമാണ് അത്. പറഞ്ഞ ഏകദേശം ഇപ്പൊ എനിക്ക് ആ ഒരു സംഭവം സത്യമായിട്ട് തോന്നുന്നു. അന്നൊക്കെ ഇക്കാൻ്റെ അടുത്ത് തല്ലുകൂടുകയാണെങ്കിലും ഇപ്പൊ എനിക്ക് ആ സംഭവം സത്യമായിട്ട് തോന്നുന്നുണ്ട് കേട്ടാ. കാരണം എന്താ വെച്ചാല് ഓരോരോ അനുഭവങ്ങളാണല്ലോ അല്ലെ ഓരോ മനുഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാ ഒരു തമാശക്ക് തുടങ്ങിയ സംഭവം ഇപ്പൊ ഇത്രയും വലിയൊരു സംഭവമായിട്ട് നിൽക്കുന്നത് അങ്ങനെയൊക്കെ. അപ്പൊ ആ അപ്പൊ ഞാൻ മെയിനായിട്ട് പറയാൻ വന്നത് ഈ ഒരു it's me Ramna പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, യൂട്യൂബ് ചാനലുകാരി. അപ്പൊ ഇവളെ എനിക്ക് കുറച്ച് ദിവസം മുന്നേ ഇൻസ്റ്റഗ്രാമില് കുറേ മെസ്സേജസ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷാജി എന്താ അങ്ങനെ ഇങ്ങനെ. ഞാൻ അതിന്റെ റെക്കോർഡൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പൊ അവള് എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന് സംസാരിച്ച ആള് ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഇന്നലെ തൊട്ടിട്ട് എനിക്കെതിരായിട്ട് വീഡിയോ റിയാക്ഷൻ, നമ്മൾ പറയുന്നത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവരൊക്കെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ആളെന്നെ റിയാക്ടിങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇവളെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് ഇവള് ഭയങ്കര സപ്പോർട്ടായിട്ട് അങ്ങനെ ഇങ്ങനെ ഷാജി ഞാനൊന്നും കണക്കാക്കണ്ട, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അങ്ങനെയാണ്, യൂട്യൂബേഴ്സ്, കാരണം ഒരാളിനെ പിടിച്ച് നല്ല പൊക്കി സംസാരിക്കും, പിന്നെ ഒരാളിനെ പിടിച്ച് ഇവള് ഗൾഫിലൊക്കെ പോയ ടൈമിൽ ഇവളെ നല്ല പൊക്കി സംസാരമായിരുന്നു. ഇവള് നാട്ടിൽ വന്നിട്ട് ഇവള് നാട്ടിൽ വന്നതിന് ശേഷം ഇവൾക്ക് ഭയങ്കര നെഗറ്റീവ്സ് വന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് എനിക്ക് വോയിസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും വിചാരിച്ചു ഇവളൊരു നല്ലൊരു ഇതാണ്, ഒരു ഫ്രണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഞാനും വല്ലാണ്ട് റിപ്ലൈ ഒന്നും കൊടുക്കാൻ നിന്നിട്ടില്ല. അതുപോലെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്ക് നമ്പറൊക്കെ ഒന്നും ഞാൻ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. അങ്ങനെ ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പ് പോലെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പിന്നെന്താടാ ഇന്നലെ നോക്കുമ്പോ എനിക്കെതിരായിട്ട് ഷാജിദ ഷാജി നിനക്ക് എന്താ വേറെ പണിയില്ലേ, നിർത്തിപ്പോയിക്കൂടെ, അങ്ങനെ ഇങ്ങനെ. ഞാൻ പറയട്ടെ, എന്റെ കാര്യങ്ങൾ എനിക്ക് തുറന്നു പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എന്റെ യൂട്യൂബ് ചാനൽ. അത് ഒരിക്കലും നിന്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഞാൻ നിന്നെ കുറിച്ച് സംസാരിക്കുന്നില്ല. അത് എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്റെ യൂട്യൂബ് ചാനലിലാണ് സംസാരിക്കുന്നത്. പിന്നെ നീ നിന്റെ ചാനലിലാണ് മറ്റുള്ളവരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പൊ എന്നെ കുറിച്ച് നീ പറയണത്. ഞാൻ നിന്നെ കുറിച്ച് ഒരിക്കലും ഒരു വീഡിയോ ചെയ്തിട്ട് ചെയ്യുന്ന അങ്ങനെയൊന്നും വിചാരിച്ച ഒരാളല്ല. അപ്പോ അങ്ങനെ തന്നെ കുറെ പേര് നമ്മുടെ സൗഹൃദമായിട്ട് നിന്ന ആൾക്കാർ പിന്നീട്
Bye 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 bye.
എന്താണ് പിന്നീട് നമ്മളായിട്ട് ഇതായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എന്താ പറയാ, എല്ലാവരും ഒരു സംഭവം ഒരു മിണ്ടാണ്ടിരിക്കുന്നേ പറയുന്ന കേക്കേ വീഡിയോ ചെയ്യല്ലേ. ഇപ്പൊ
നല്ല പാട്ട്.
വീഡിയോ ചെയ്യുമ്പോ മിണ്ടാണ്ട് സൈലന്റ് ആയിട്ടിരിക്കണം, നല്ല വൃത്തിക്കായിട്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ എന്താണ് എന്താ പറയാ, ഇതിനെ കുറിച്ച് പറയണ്ട വിചാരിച്ചു. പക്ഷെ അവൾ ഇന്നും ഒരു ഈ വീഡിയോ ആയിട്ട് എനിക്കെതിരെ, ഞാൻ പറയട്ടെ, അവൾക്ക് ഇതിന് കമന്റ് ഇട്ട് അവളുടെ കമന്റ് ബോക്സിൽ ഞാൻ കമന്റ് ഇട്ടത് അവൾ ഉടനെ ഡിലീറ്റ് ആക്കിയത് അവളാണ് കേട്ടോ, ഞാനല്ല. ഞാൻ കമന്റുകൾ ഇട്ട കമന്റ് ഞാൻ ഒരിക്കലും ഡിലീറ്റ് ആക്കില്ല, അതിപ്പോ ആരായാലും. പിന്നെ ഒരു വീഡിയോ ചെയ്തത് ആരാന്ന് വെച്ചാൽ ഹെലനോസ് പാത്ത അല്ലേ, ആ കുട്ടി ഇന്നലെ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം നല്ല പോലെ മെസ്സേജ് ഒക്കെ തന്നെ അയച്ചിരിക്കുന്നത്. അപ്പോ അവളോട് എനിക്ക് പറയാനുള്ളത്, ആ കുട്ടി കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇൻസ്റ്റഗ്രാമിലും റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കാണാം ആ കുട്ടിന്റെ സിന്ദൂരം, നെറ്റിയിൽ സിന്ദൂരം കാണാം. അപ്പൊ അതൊക്കെ എന്താ പറയാ, അതിനൊക്കെ ഓരോരുത്തര് എന്താണ് നിന്റെ കല്യാണം കഴിഞ്ഞോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഒരാളാണോ എന്താ സിന്ദൂരം തൊട്ടിരിക്കണെന്ന് വെച്ചാൽ അവൾക്ക് അതിനുള്ള മറുപടി ഇല്ല.
അപ്പോ എന്താ പറയാ, ആരും ഇത്ര നല്ല പെർഫെക്റ്റ് ആൾക്കാരൊന്നല്ല. ഏ പിന്നെ ഞാൻ ഇത്രയും നെഗറ്റീവിൽ നിൽക്കുമ്പോഴും എനിക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷാജി, നീ ഒരിക്കലും ഒന്നുകൊണ്ടും തളരരുത്, നീ നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്തോ, പിന്നെ നീ അങ്ങനെ ഒരു
ഞാൻ കുറച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹെലൻ്റെ ഒരു വീഡിയോ ആണ്. അതായത് ഈ പുള്ളിക്കാരത്തി സിന്ദൂരമിട്ടതിനെ പറ്റി എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ള രീതിയിൽ. ശരിക്കും പറയുകയാണെങ്കിൽ ഇവരെ ഇവരെയല്ലേ ആദ്യം ഹെലൻ ബന്ധപ്പെട്ടത് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവരിത് പറഞ്ഞത്. അപ്പോൾ ഇവരെയും കുറ്റം പറയാൻ പറ്റില്ല അല്ലേ? ഇവർ പറഞ്ഞത് ഒന്നുകൂടി കേട്ടു വരാവേ.
ആ കുട്ടി ഇന്നലെ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം നല്ല പോലെ മെസ്സേജ് ഒക്കെ തന്നെ അയച്ചിരിക്കുന്നത്. അപ്പോ അവളോട് എനിക്ക് പറയാനുള്ളത്, ആ കുട്ടി കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇൻസ്റ്റഗ്രാമിലും റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കാണാം ആ കുട്ടീന്റെ സിന്ദൂരം, നെറ്റിൽ സിന്ദൂരം കാണാം. അപ്പൊ അതൊക്കെ എന്താ പറയാ, അതിനൊക്കെ ഓരോരുത്തര് എന്താണ് നിന്റെ കല്യാണം കഴിഞ്ഞോ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഒരാളാണോ, എന്താ സിന്ദൂരം തൊട്ടിരിക്കണ ചോദിച്ചാൽ അവൾക്ക് അതിനുള്ള മറുപടി ഇല്ല. അപ്പൊ എന്താ പറയാ, ആരും ഇത്ര നല്ല പെർഫെക്റ്റ് ആൾക്കാരൊന്നല്ല.
ഇത് ഹെലൻ അവരെ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ചെന്നിട്ട് അവരുടെ അടുത്ത് ചെന്നിട്ട് ഇവർക്ക് മെസ്സേജ് അയച്ചത് കാരണമല്ലേ ഇവരിങ്ങനെ ഒരു കാര്യം തിരിച്ച് പറയേണ്ടി വന്നത്. അപ്പോൾ അതെടുത്തിട്ടിട്ട് ഹെലൻ തിരിച്ച് ഇവരെ നല്ല രീതിയിൽ വിമർശിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വടി കൊടുത്തതപ്പോൾ ഹെലൻ തന്നെയാണ്. അപ്പോൾ ഇവർ ഇവരെക്കുറിച്ച് അവരുടെ ഇൻസ്റ്റയിൽ ചെന്നിട്ട് മെസ്സേജ് അയച്ചു, അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എങ്കിലും ഹെലനെ കുറിച്ചിട്ട് മോശമായിട്ടൊന്നും ഇവരൊന്നും പറഞ്ഞിട്ടില്ല. ഇവർ ആ സിന്ദൂരത്തിൻ്റെ ഒരു കേസ് കേട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതെന്ന് വെച്ചാൽ അവരെയും തെറ്റ് പറയാൻ പറ്റില്ല. സാധാരണ സീമന്തരേഖയിലുള്ള സിന്ദൂരം വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ തന്നെയാണ് ഇടുന്നത്. പിന്നെ ഇവർ പറഞ്ഞു വെച്ചതെന്ന് പറഞ്ഞാൽ, ഹെലൻ പറഞ്ഞു വെച്ചൊരു സംഭവം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന റെഡ് കളറിലുള്ളൊരു സാധനം എന്നാണ് പറഞ്ഞത്. അത് കുഞ്ഞു കുട്ടികൾക്ക് വരെ, കോഴിക്കോടോ കാസർഗോഡോ എവിടെയെങ്ങാണ്ടാണ് അവരുടെ സ്ഥലം, അവിടെയുള്ള കുഞ്ഞു കുട്ടികൾ വരെ ഇവിടെ ധരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഇവരുടെ നാട്ടിലുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ സാധാരണ ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന റെഡ് കളറിലുള്ള സാധനം എന്ന് പറയുന്നത് കുങ്കുമമാണ്. നമ്മൾ കടകളിൽ നിന്ന് മേടിച്ച് നമ്മളിവിടെ ഇടാനായിട്ട് മേടിക്കുന്ന സാധനത്തിന് നമ്മൾ സിന്ദൂരം എന്ന് പറഞ്ഞാണ് മേടിക്കുന്നത്. പക്ഷേ കുങ്കുമത്തിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കുങ്കുമം എന്ന് പറഞ്ഞാൽ പ്യുവറായിട്ട് നാച്ചുറലായിരിക്കും ആ ഒരു സാധനം. മറ്റേത് കെമിക്കലൊക്കെ ചേരുന്ന സാധനമാണ്. നമ്മൾ പിന്നെ നമ്മൾ സീമന്തരേഖയിലായിട്ട് ഇടാനായിട്ട് മേടിക്കുന്ന സാധനം ഒരുപാട് കെമിക്കലൊക്കെ ചേരുന്ന സാധനമാണ്. പക്ഷേ അതുപോലെയല്ല കുങ്കുമം എന്ന് പറയുന്നത്. കുങ്കുമം ഒറിജിനലാണ്.
മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങ നീര് അങ്ങനെ ഏതാണ്ടൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന സാധനമാണ്. നല്ല കളറാണ്, നല്ല മണമാണ്. പക്ഷേ അത് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ തന്നെ അത് പൂത്തു പോവും, ചീത്തയായി പോവും. അതാണ് ഒറിജിനൽ കുങ്കുമം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന കുങ്കുമം നമ്മൾ ഒന്നുകിൽ ഇവിടെ ഇങ്ങനെ തൊടും, അല്ലെങ്കിൽ കുറച്ചുകൂടെ മേലായിട്ട് തൊടും, അല്ലെങ്കിൽ ഇത്ര വരെ തൊടും. അല്ലാതെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇടുമ്പോൾ അത് സീമന്തരേഖയിലിടുന്നതാണ്. അപ്പോൾ അതിനെ ഒരിക്കലും അതിനെ അമ്പലത്തിലെ കുറിയിട്ടതാണെന്ന് ആരും വിചാരിക്കത്തില്ല. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇവിടെ ഷാജിദ പറഞ്ഞു വെച്ചത്. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഷാജിദയെ മാത്രം കുറ്റം പറയാനും പറ്റില്ല. ഹെലൻ ചെന്നിട്ട് അങ്ങോട്ട് വടി കൊടുത്തിട്ട് തന്നെയാണ് ഹെലൻ അടി മേടിച്ചിട്ടുണ്ടെങ്കിൽ കിടി അടി മേടിച്ചിട്ടുണ്ടെങ്കിൽ ഹെലൻ തന്നെയാണ് വടി കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ ഒരാളെ നമുക്കിഷ്ടമല്ല എന്ന് കരുതിയിട്ട് അവർ ചെയ്യുന്നതും പറയുന്നതുമായിട്ടുള്ള എല്ലാം തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നീടൊരു കാര്യമെന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികൾ വരെ അങ്ങനെ ഇടുമെന്ന് പറയുന്നു. അതേക്കുറിച്ചൊന്നും എനിക്കൊരറിവുമില്ല, ഞാനങ്ങനെ കേട്ടിട്ട് കൂടിയില്ല. സീമന്തരേഖയിൽ വിവാഹം കഴിഞ്ഞ ദമ്പതികളാണ്, ദമ്പതികളല്ല പെൺകുട്ടികളാണ് ഇടുന്നത്. പിന്നെ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ അവരിടും, അല്ലാതുള്ളവരിടുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അതുമാത്രമല്ല, ക്ഷേത്രത്തിൽ പോകുന്ന വീഡിയോകളിൽ പോലും ഇവർ പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ടാണെങ്കിൽ ഇവർ ഹെലനെ പല ഷോർട്സിലും വീഡിയോകളിലൊക്കെ ഇവിടെ ഇടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന കുറിയാണെന്നാണ് ഹെലൻ പറയുന്നത്, പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഇവിടെയെല്ലാം പ്ലെയിനാണ്, ഇവിടെയൊന്നും ഒരു പൊട്ടോ കുറിയോ ഒന്നുമില്ല, ഇവിടെ മാത്രമാണ് ഇടുന്നത്. അപ്പോൾ ഹെലൻ ഇത് ഈ വീഡിയോ കാണുവാണെങ്കിൽ പറയും, അമ്മച്ചി അല്ലെങ്കിൽ അമ്മായി അത് എൻ്റെ ഇഷ്ടമല്ലേ, നിന്നെ ഇത് ആരെങ്കിലും നിന്നോട് ഇതിനെപ്പറ്റി ചോദിച്ചോ എന്ന് ചോദിക്കും ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ. ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. എൻ്റെ അറിവ് വെച്ചിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഇനി അതിനേക്കാളും വലിയ അറിവൊക്കെ ഉണ്ട്, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വേറെ സ്ഥലങ്ങളിൽ ഇവരൊക്കെ താമസിക്കുന്ന സ്ഥലത്ത് ഇടുമെങ്കിൽ ചിലപ്പോൾ ആയിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ എല്ലാ കാര്യത്തിനും ഇപ്പോൾ ഷാജി മാത്രം കുറ്റം പറയണ്ട. ഷാജിയുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് വടി കൊടുത്തത് ഹെലൻ തന്നെയാണ്.
പിന്നെ ഞാൻ ഇത്രയും നെഗറ്റീവില് നിൽക്കുമ്പോഴും എനിക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷാജി നീ ഒരിക്കലും ഒന്നുകൊണ്ടും തളരരുത്, നീ നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്തോ, പിന്നെ നീ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സംഭവമാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കോൾസ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ എന്താ പറയാ, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക്, എന്നെ ഇത്രയും തളർന്നിട്ട് നിൽക്കുമ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ചേർത്ത് പിടിച്ച ആൾക്കാർക്ക് എന്താ പറയാ ഒരുപാട് നന്ദിയുണ്ട്. കാരണം എനിക്ക് എന്താ നിൽക്കൂല, അപ്പൊ ഒരുപാട് നന്ദിയുണ്ട്. കാരണം അവര് അത്രയും നെഗറ്റീവ്സ് എന്നെ കുറിച്ച് വരുമ്പോഴും ഞാൻ മോശം സ്ത്രീയാണെന്നുള്ളൊരു ചിത്രീകരണം വരുമ്പോഴും എന്താ പറയാ, അവര് എന്നോട് ഷാജി നീ അത് നെഗറ്റീവ്സ് ഒന്നും നീ കണക്കിലെടുക്കണ്ട, അങ്ങനെ പലതും പലരും പറയും, ഒരിക്കലും തളരരുത്, നീ ഫുൾ പോസിറ്റീവായിട്ട് നിന്നിട്ട് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യണം, ഞങ്ങൾ കാണാൻ റെഡിയാണ്. ഒരുപാട് കോൾസ് ഒരുപാട് കോൾസ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം. കാരണം എന്താ പറയാ, നമ്മൾ ഇത്രയും ചില ആൾക്കാർക്ക് ഇത്രയും നെഗറ്റീവായിട്ട് നിൽക്കുമ്പോൾ ഓ ഇവള് ഭയങ്കര മോശമാണെന്നുള്ളൂ. സപ്പോസ് ഞാനും കൂടി ചിലപ്പോൾ ഒരാളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഞാനും ചിലപ്പോൾ അങ്ങനെ ആയി വിചാരിച്ചു പോകും. പക്ഷേ എന്താ പറയാ, ഒരുപാട് നല്ല ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്റെ മക്കൾ അവർ പറയുന്നത് നീ നിന്റെ മക്കളുടെ വീഡിയോസ് ആയിട്ട് ഞങ്ങൾക്ക് അത് കാണാൻ ഇഷ്ടം, നിന്റെ ഈ വിവാദങ്ങളും ബാക്കിയുള്ളതും കണ്ടിട്ട് ചില ആൾക്കാർക്ക് എന്താ പറയാ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും, ഷാജി നീ നീ ഇങ്ങനെ ഒന്ന് നിർത്ത്, അല്ലെങ്കിൽ നീ ഇങ്ങനെ ആക്കണ്ട അങ്ങനെ ആക്കണ്ട ഒരുപാട് ഞാൻ സംഭവം നിർത്തിയിട്ട് ഞാൻ ഇന്നലെ ഇന്റർവ്യൂ കൂടി ഞാൻ മലയാള കേരളത്തിൽ കൊടുത്തു. കാരണം അതിൽ ഞാൻ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു സംഭവം പറഞ്ഞുകൊണ്ട് അതിലൊരു ക്ലാരിഫിക്കേഷൻ
അതാണ് പറയുന്നത്, ഈ വിവാദങ്ങളൊക്കെ അങ്ങ് വിട്ടിട്ട് താൻ തൻ്റെ കുട്ടികൾ, അഞ്ച് കുട്ടികളില്ലേ, അവരുമായിട്ട് വീഡിയോ ചെയ്തിടുക, അതല്ലേ രസം. എന്താ നല്ല എന്താ രസം ഇത്രയും ചെറിയ ചെറിയ മക്കളൊക്കെ കൂടെ നിർത്തി വീഡിയോ ഒക്കെ ചെയ്താലുണ്ടല്ലോ എന്ത് രസമാണത്. വെറുതെ എന്തിനാണ് ഇങ്ങനെ കണ്ട ചാനലുകൾ തോറും ഇങ്ങനെ നടന്ന് ഇൻ്റർവ്യൂവും കൊടുത്ത് ആളുകളുടെ വായിലിരിക്കുന്ന തെറിയും കേട്ട് അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മൂത്ത മൂത്ത ഇളയ കുട്ടികൾക്ക് അറിയില്ല, മൂത്ത കുട്ടികൾക്കൊക്കെ നല്ല വിഷമം തോന്നും മാനസികമായിട്ട്. താനൊന്ന് അടങ്ങ്, ഒരു പൊടിക്ക് അടങ്ങ് എൻ്റെ ഷാജി, കുട്ടികളെ ഓർത്തിട്ടെങ്കിലും.
വേണ്ടി ഞാൻ ഇന്നലെ ഒരു ഇന്റർവ്യൂ കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇന്റർവ്യൂസും കാര്യങ്ങളും ഞാൻ ഇനി ചെയ്യില്ല, അത് ആവശ്യം വന്നാൽ ചെയ്യും, അല്ലാണ്ട് വെറുതെ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇനി ചെയ്യാൻ പോയില്ല. അപ്പോൾ
അങ്ങനെ പുള്ളിക്കാരത്തി ഒരു ഇൻ്റർവ്യൂവിനും കൂടെ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇനി ഇൻ്റർവ്യൂവിനൊന്നും പോവൂല, എന്നാൽ ആവശ്യം വന്നാൽ പോകുമെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എന്തിനാടോ ഇങ്ങനെ ഇൻ്റർവ്യൂയോടെ ഇൻ്റർവ്യൂ? എന്തിനാണ്? ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണോ? ഫേമസ് ആവുന്നെങ്കിൽ നല്ല പ്രവൃത്തി ചെയ്തിട്ട് ഫേമസ് ആവുക. എന്തിനാണ് ഇങ്ങനെ കുപ്രസിദ്ധി വാരി തലയിൽ വെക്കുന്നത്? പിന്നീട് താൻ ഈ ഒരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുത്ത് കള. ഇപ്പോൾ ഇതുവരെ നടന്ന സംഭവങ്ങളൊക്കെ അങ്ങ് മായ്ച്ചു കളഞ്ഞേരെ, അതേക്കുറിച്ചൊന്നും ഇനി ചിന്തിക്കണ്ട. ഇനിയിപ്പോൾ മുന്നിൽ ഉള്ള കാലത്തെക്കുറിച്ച് ചിന്തിക്കുക. കഴിഞ്ഞു പോയ കാലങ്ങളൊക്കെ കുറിച്ച് നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ട് ദുഃഖിച്ചിട്ടോ അത് നല്ല ഏത് കാര്യമായാലും നമ്മുടെ മോശ സമയത്തെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ നിരന്തരം ദുഃഖിച്ചിട്ട് ഒരു കാര്യമില്ല. അതങ്ങ് വിട്ട് കളഞ്ഞിട്ട് താൻ ഇനി തൻ്റെ മക്കളുമായിട്ട് നല്ല സന്തോഷമായിട്ടുള്ള വീഡിയോകൾ ഡെയിലി നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളായാലും കുഞ്ഞുങ്ങളുമായിട്ടുള്ള കാര്യങ്ങളായാലും അതായാലും മതി. കാണുന്നവർക്ക് അതായിരിക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടിരിക്കുന്ന ആളുകൾക്ക് കാണാനായിട്ട് താല്പര്യം. അല്ലാതെ സ്ഥിരം ഇങ്ങനെ വിവാദ നായികയായിട്ട് മാറാതിരിക്കൂ. പിന്നെ താങ്കളുടെ എത്തീമിൽ എത്തീംഖാനയിൽ അങ്ങോട്ടേ ഉണ്ടല്ലോ, താങ്കളുടെ രണ്ട് കുട്ടി അങ്ങോട്ട് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളെയും കൂടി തനിക്ക് അടുത്ത് കൊണ്ടുവന്ന് നിർത്തി നിങ്ങൾ അഞ്ച് കുട്ടികളും കൂടി ഒരുമിച്ച് അഞ്ച് കുട്ടികളെയും കൊണ്ട് ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ അതായിരിക്കും രസം. കാരണം ഇപ്പോൾ ഇപ്പോൾ ആ കുട്ടികൾ താങ്കൾ ആക്കിയിരിക്കുന്ന സ്ഥലത്ത് അവിടെ സുരക്ഷിതരായിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്തും ശരിക്കും അവരാഗ്രഹിക്കുന്നത് അവരുടെ ഉമ്മയുടെയും സഹോദരങ്ങളുടെയും ഒപ്പം ഉള്ള ഒരു ജീവിതമായിരിക്കും ആ കുട്ടികൾ ആഗ്രഹിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തന്നോട് മാനസികമായിട്ടൊരു അകൽച്ചയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അങ്ങനെ മാറ്റി നിർത്തുമ്പോഴത്തേക്ക്. കാരണം അവർ നോക്കുമ്പോൾ താൻ തൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അവരങ്ങനെയായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ, ഇപ്പം ചിലപ്പോൾ അവരറിയില്ല, കുറച്ച് കഴിയുമ്പോൾ അവർ ചിന്തിക്കുന്നത് എൻ്റെ ഉമ്മ ഞങ്ങളെ എത്തിങ്കാനയിലാക്കി, അത് ഉമ്മയ്ക്ക് ഇത് കണക്ക് റീൽസ് എടുക്കാനും പ്രൊമോഷൻ വീഡിയോ ചെയ്യാനും അതിനും ഇതിനും വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും. ഇത് ഞാനൊരു മോശം വാക്കായിട്ട് പറഞ്ഞതല്ല കേട്ടോ, ഷാജി ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് തന്നോടൊരു വെറുപ്പ് തോന്നും. എത്രയാണെങ്കിലും അവർ ചെറിയ മക്കളല്ലേ, അവർ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം നിൽക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. കുട്ടികളുടെ നിർഭ നിർഭാഗ്യവശാൽ അവരുടെ ഉപ്പ നേരത്തെ അവരെ വിട്ടുപോയി. പക്ഷേ ആ ഒരു കുറവ് വരുത്താതെ നോക്കാൻ തന്നെ കൊണ്ട് കഴിയും. താൻ തന്നെ പറഞ്ഞിട്ടുണ്ട് തനിക്ക് സാമ്പത്തികമായിട്ട് നന്നായിട്ട് ജീവിക്കാനുള്ള വക തനിക്ക് യൂട്യൂബ് ചാനൽ വഴി കിട്ടുന്നുണ്ടെന്ന് താൻ തന്നെ പറഞ്ഞു. ഇപ്പോൾ ഒരുപാട് വിവാദത്തിൽ അകപ്പെട്ടത് കാരണം താൻ ഇടുന്ന ഓരോ വീഡിയോയ്ക്കും ഭയങ്കര വാല്യൂ ആണ്. കാരണം താൻ തൻ്റെ വായിൽ നിന്ന് എന്താണ് വീഴുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താൻ ഇടുന്ന വീഡിയോകളൊക്കെ വളരെ നന്നായിട്ട് ഓടുന്നുണ്ട് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ താനൊന്ന് ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ തനിക്ക് നന്നായിട്ട് കയറി വരാൻ പറ്റും. അപ്പോൾ താൻ ആ കുട്ടികളെയും കൂടി തൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തുക. എന്നിട്ട് ഈ ഇൻ്റർവ്യൂ കൊടുക്കാനുള്ള പോക്കൊക്കെ താനൊന്ന് കുറേ അങ്ങ് നിർത്തിക്കളാ. ഇനി അഥവാ ആരെങ്കിലും ഇൻ്റർവ്യൂവിന് വരുന്നെങ്കിൽ തൻ്റെ വീട്ടിൽ വന്ന് ഇൻ്റർവ്യൂ ചെയ്തിട്ട് പോകാൻ പറ. താനൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു സെലിബ്രിറ്റി ആയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പ്രൊമോഷൻ വീഡിയോകളൊക്കെ ചെയ്യാനാണെങ്കിൽ പോലും മൂത്ത കുട്ടിയെയും കൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുക. മൂത്ത രണ്ട് കുട്ടികളുണ്ടല്ലോ. അപ്പോൾ അല്ലാതെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവർ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് വിഷമം തോന്നും. അവർ ഒരുപാട് അകന്നു പോകും തൻ്റെ അടുത്ത് നിന്ന്. ഞാനൊരു അമ്മയാണ്, അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ബാക്കിയോട് കേൾക്കാം.
എന്താ പറയാ, ഒരു ഭാഗത്തുനിന്ന് ചിന്തിച്ചാല് എങ്ങനെയാണ് മനുഷ്യന്മാർ, എങ്ങനെയാണ് ഇവരെ ഉൾക്കൊള്ളുന്നത്, അല്ലെങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞാൽ എങ്ങനെ ഇവരെ ഉൾക്കൊള്ളുന്നത്, കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ എങ്ങനെ ഉൾക്കൊള്ളുന്നത് മനസ്സിലാക്കാൻ പറ്റി. ഓരോരുത്തരുടെ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോസ് ഇടുന്ന ആൾക്കാരുടെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോഴേക്കും കണ്ടന്റ് ആക്കി അവരുടെ അവരുടെ എനിക്ക് പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിരി വരുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞു പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്നിട്ടുള്ള വീഡിയോ, കല്യാണം കഴിഞ്ഞിട്ടില്ല പറഞ്ഞാൽ അതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ, പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ കുറിച്ച്. അപ്പൊ മൊത്തത്തില് ഇവർക്ക് തിരുത്തി പറഞ്ഞ് തിരുത്തി പറഞ്ഞ് മടുത്ത് വീഡിയോ ചെയ്യുന്നത് നിർത്തി പോകേണ്ട അവസ്ഥയിൽ എത്തിയിട്ടാണ് ശരിക്കും പറഞ്ഞ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോ കാണുമ്പോ ചിരി വരുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇന്നലെ ഒരുത്തൻ എടുത്തിട്ടിരിക്കുകയാണ് ഷാജിദ ഷാജി ഹണി ട്രാപ്പിൽ കുടുങ്ങി ഏതോ ഒരുത്തിനെ കേസിൽ അറസ്റ്റ് ചെയ്ത്. അത് ഇന്നലെ എന്റെ ഇന്റർവ്യൂ എടുക്കണ ആ കുട്ടി ആങ്കറാണ് എനിക്ക് കാണിച്ചത്, ഇത്താ നിങ്ങൾ ഇത് കണ്ടോന്ന് വേണ്ടിട്ട്. അപ്പൊ എന്താ പറയാ, അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് അവൻ നല്ല തമ്പനയിലൊക്കെ കൊടുത്തിട്ടുണ്ട്, അറസ്റ്റിലായി ഷാജിദ ഷാജി ഹണി ട്രാപ്പിൽ കുടുങ്ങി അറസ്റ്റിലായി എന്നൊക്കെ പറഞ്ഞിട്ട്.
അതുൽ വ്ളോഗാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അതുലിൻ്റെ ചാനലാണെന്ന് തോന്നുന്നു.
അയ്യോ, അതൊക്കെ കാണുമ്പോ ഭയങ്കര ചിരിയാ വരുന്നത്. അല്ല, ഓരോരുത്തരുടെ കണ്ടന്റുകളും തമ്മിലും.
എൻ്റെ പൊന്നുമോളെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതേണക്കെ ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ ഷാജി ഷാജി ഇപ്പം പറഞ്ഞു തന്നെ എടുത്തിട്ട് താൻ കല്യാണം കഴിച്ചെന്ന് പറയുമ്പോൾ അപ്പം തന്നെ കല്യാണം കഴിച്ചെന്നിടുന്നു, കല്യാണം കഴിച്ചില്ലെന്ന് പറയുമ്പോൾ കഴിച്ചില്ലെന്ന് പറഞ്ഞിടുന്നു. അപ്പോൾ താൻ എന്ത് പറഞ്ഞാലും ശരി പറഞ്ഞാലും തെറ്റ് പറഞ്ഞാലും ഈ പറയുന്ന ചാനലുകാരൊക്കെ, അതായത് റിയാക്ഷൻ വീഡിയോ ചാനലുകാരൊക്കെ അതുമായിട്ട് മുന്നോട്ട് പോകുന്നു, അതുകൊണ്ട് അവർക്ക് കണ്ടന്റ് ആവുന്നു എന്നൊക്കെ താൻ പറഞ്ഞു. ശരിക്കും പറയുകയാണെങ്കിൽ താൻ പറഞ്ഞത് അതൊരു കണക്കിന് ശരി തന്നെയാണ്. റിയാക്ഷൻ വീഡിയോ ഇടുന്നവർ അങ്ങനെ തന്നെയാണ് അല്ലേ? പക്ഷേ അവർക്ക് ആയതിനേക്കാൾ കൂടുതൽ ലാഭം നിനക്കാണ് അതുവഴി ഉണ്ടായത്. മനസ്സിലായില്ലേ? ഞാൻ ഉൾപ്പെടുന്ന റിയാക്ഷൻ വീഡിയോ ചാനലുകാർ താൻ തുപ്പുന്നതും തുമ്മുന്നതും എല്ലാം എടുത്ത് വീഡിയോ ഇടുന്നത് കാരണം ഫേമസ് ആയത് താനാണ്. അതുകൊണ്ടാണ് ചുമ്മാതെ വീട്ടിൽ ഇരുന്നെങ്കിൽ നമ്മളാരും തന്നെ പറ്റി കൂടുതൽ വിവാദ നായികയാക്കി എയറിൽ കയറ്റി വിട്ടില്ലായിരുന്നെങ്കിൽ തന്നെ ഇതുപോലെ ചാനലുകാർ വിളിച്ചിങ്ങനെ നിരന്തരം എന്താണ് തന്നെ ഇൻ്റർവ്യൂവിനായിട്ട് താങ്ങിയെടുത്തോണ്ട് പോവില്ലായിരുന്നു. അതാദ്യം മനസ്സിലാക്ക്. അതുപോലെ തന്നെ താനിടുന്ന വീഡിയോകളുടെ റീച്ച്, പഴയ വീഡിയോകളും ഇപ്പോൾ ഇടുന്ന വീഡിയോയുടെ റീച്ചും തമ്മിൽ രാപ്പകൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തൻ്റെ വായിൽ നിന്ന് എന്ത് വീഴുന്നു എന്ന് നോക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബേഴ്സൊക്കെ തൻ്റെ വീഡിയോകൾ ഡയറക്റ്റ് കാണാറുണ്ട്. ഒരു വട്ടം കണ്ടു കഴിഞ്ഞാൽ താൻ പറഞ്ഞ സംഭവം മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അവർ വീണ്ടും അത് കാണും. മനസ്സിലായില്ലേ? റിപ്പീറ്റ് അടിച്ച് കാണും. അപ്പോൾ അതുകൊണ്ട് ഗുണം വരുന്നത് നിനക്ക് തന്നെയാണ്. നിനക്ക് മാസം നല്ല വൃത്തിയായിട്ട് ദമ്പടി എണ്ണി മേടിക്കാം. അതുകൊണ്ട് താൻ വലുതായിട്ട് പുച്ഛിക്കണ്ട കേട്ടോ. അതിൻ്റെ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നതിൻ്റെ നൂറിരട്ടി ലാഭം നിനക്ക് തന്നെയാണ്. കുപ്രസിദ്ധിയാണെങ്കിൽ എന്ത് പൊന്നു മോളെ, മാസം തോറും നല്ലൊരു തുക ചാക്കും കൊണ്ടുപോയി തനിക്ക് എടുക്കാമല്ലോ. ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് പതിമൂന്ന് മണിക്കൂറാണ് ആയത് പുള്ളിക്കാരത്തി ഇട്ടിട്ട്. ഇതിനകത്ത് എൺപത്താറായിരത്തി തൊള്ളായിരത്തി പതിനാറ് പേരാണ് കണ്ടിരിക്കുന്നത് ഈ ഒരു വീഡിയോ വെറും പതിമൂന്ന് മണിക്കൂറുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോ ഇനിയുള്ള ദിവസങ്ങളിൽ ഓടുന്നതനുസരിച്ച് അത്രയും ഈ കുട്ടിക്ക് പൈസയാണ് കിട്ടുന്നത്. മനസ്സിലായില്ലേ? എന്നിട്ടാണ് ഈ കുട്ടി ഇങ്ങനെയുള്ള ഡയലോഗുകളും കൂടി അടിക്കുന്നത്. എന്താ
കാണുമ്പോഴേ ഞാനും പോലും അറിഞ്ഞില്ല, ഞാൻ എപ്പോ പഠിച്ചവനെ അറസ്റ്റിലായി എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ആലോചിക്കല്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പിന്നെ മെയിനായിട്ട് അത്രയൊക്കെ ഉള്ളൂ. കാരണം ഇനിയിപ്പോ ഞാൻ ഇനിയിപ്പോ നമ്മുടെ ഇനി പുതിയ പുതിയ വീഡിയോസ് ഞാൻ ഇടാം. മക്കളുടെ അടുത്ത് പോകണം, നാളെ മറ്റന്നാൾ പോകണം, കാണാൻ തോന്നിയിട്ട് വയ്യ കുട്ടികളെ. സച്ചു ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഷിബു വിളിക്കുന്നുണ്ട്, ഉമ്മ എപ്പോഴാ വരിക, ഉമ്മ എപ്പോഴാ വരിക.
നാളെ ഷിബുവിനെ കൊണ്ടുവരുന്നുണ്ട്.
ആ കൊണ്ടുവരാനൊന്നും പറ്റില്ല കേട്ടോ, എക്സാം ആണ് കേട്ടോ,
മറ്റു ആരാ പറഞ്ഞേ നാളെ
എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരിങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ, എനിക്കും കാണാൻ തോന്നിയിട്ട് വയ്യാട്ടാ. അപ്പൊ നാളെ നാളെ അല്ലെങ്കിൽ മറ്റന്നാ പോണം. വയ്യ എനിക്ക്. ഒന്നാമത്തെ എറണാകുളം ഇതൊക്കെ പോയിട്ട് രണ്ടു ദിവസം നിന്ന് വന്നുകൊണ്ട് തന്നെ വയ്യ, തലവേദനയും ബാക്ക്
വയ്യാട്ടാണ് വയ്യാട്ട്.
ആ ബാക്ക് പെയിൻ വയ്യാണ്ടാവട്ടെ എന്നാണ് കേട്ടോ പറയുന്നത്.
അയ്യോ,
രണ്ടു ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ബാക്ക് പെയിനും വയറുവേദനയും.
കുഞ്ഞാവ പറയുവാണ് കേട്ടോ, എനിക്കതാണ് ശരി വരുന്നത്, വയ്യാണ്ടാവട്ടെ വയ്യാണ്ടാവട്ടെ എന്ന് വെച്ചാൽ രണ്ടു ദിവസം ഈ പെൺകുട്ടി ഈ കുട്ടിയുടെ അടുത്തുനിന്ന് മാറി നിന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടി പറയണ, ഇവർ പറഞ്ഞു എനിക്ക് രണ്ട് ദിവസമായിട്ട് എനിക്ക് വയ്യ, രണ്ട് ദിവസം എറണാകുളത്ത് മാറിയൊക്കെ നിന്നിട്ട് വന്ന് യാത്രയൊക്കെ ചെയ്ത് നല്ല ക്ഷീണം, അതിന് ശേഷം ആകെ ടയേർഡാണെന്ന് പറയുമ്പോഴാണ് ഈ കുഞ്ഞാവ ഇരുന്നിട്ട് പറയുന്നത് വയ്യാണ്ടാവട്ടെ വയ്യാണ്ടാവട്ടെ. എന്തായാലും കുഞ്ഞാവ എനിക്കിഷ്ടമായി കേട്ടോ, ഒരുപാട് ഇഷ്ടമായി.
എൻ്റെ പൊന്നു മോളെ, നീ എങ്ങനെയെങ്കിലും മറ്റേ കുട്ടികളെ ആ എക്സാമൊക്കെ കഴിയുമ്പോൾ തൻ്റെ കൂടെ കൊണ്ടുവന്ന് നിർത്തി നോക്ക്. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മ ആവില്ലടോ. കൂടെ നിർത്തി മക്കളെ നോക്കി അഞ്ച് കുട്ടികൾ, അഞ്ച് ആൺകുട്ടികൾ കൂടെ ഉണ്ടെങ്കിൽ എന്ത് രസമാണ്. താൻ അവർക്കൊപ്പം, അവർ തനിക്കൊപ്പം ആടോ നിൽക്കേണ്ടത്. അവർക്ക് വാപ്പയല്ലേ ഇല്ലാതെയുള്ളൂ, ഉമ്മ കൂടെ ഉണ്ടല്ലോ. ഇതിൽ കൂടുതലായിട്ടൊന്നും എനിക്ക് ഒന്നും പറയാനില്ല. ഇത് കുറച്ച് ലെങ്തായിപ്പോയി. ഇത്രയും നീണ്ടു പോകുന്നൊന്നും വിചാരിച്ചതല്ല, പക്ഷെ നീണ്ടു പോയി സംഭവം. ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നുപോയി. ആദ്യം കേട്ട വോയിസ് റെക്കോർഡൊക്കെ എന്താണെന്നറിയാമോ? മറ്റൊരു ഇത്തയുണ്ട്, അവരുടെ ചാനലിൽ കൂടി, ഇത്താന്നൊന്നും എനിക്ക് വിളിക്കണ്ട, എൻ്റെ പ്രായം കാണൂല ആ കുട്ടിക്ക്. എന്തായാലും ആ കുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഈ പറയുന്ന ഷാജിദയെ പറ്റിയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അത് അവരുടെ ഫോണിൻ്റെ നമ്പർ, അവർ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അവർക്ക് എന്തൊക്കെയോ ബിസിനസ്സുണ്ട്, ഫ്ലവറിൻ്റെയോ എന്തൊക്കെയോ ബിസിനസ്സുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നമ്പർ എടുത്തിട്ട് ഷാജി കമൻറ്റ് ബോക്സിലോ എവിടെയോ കൊടുത്തു. കമൻ്റ് ഇട്ടപ്പോൾ അതിലങ്ങോട്ട് പിൻ ചെയ്ത് വെച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ അത് കാരണം അവർക്ക് നിരന്തരം ഇങ്ങനെ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനെതിരെ ഇവർ അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ബദലായിട്ടാണ് ഷാജി ഇപ്പോൾ ഇവിടെ വീഡിയോ ഇട്ടിരിക്കുന്നതും അവർ സംസാരിച്ച ആ ഒരു വോയിസ് കോളുകളൊക്കെ എടുത്ത് ഷാജി കാണിച്ചിരിക്കുന്നതും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഷാജി അവരിട്ട വോയിസ് കോളുകളൊക്കെ എടുത്ത് കാണിക്കുന്ന കൂട്ടത്തിൽ ഒരു രണ്ട് വോയിസ് കോള് ഷാജി കാണിച്ചിട്ടില്ല, ഓപ്പൺ ചെയ്തിട്ടില്ല. അത് ഷാജി അവർക്ക് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്തിനാണ് കൊച്ചെ ഇങ്ങനെ പരസ്പരം ഇരുന്ന് കരിവാരി എറിയേണ്ട ഒരു കാര്യമില്ല. ഒരാളൊന്ന് വിട്ടുവീഴ്ച ചെയ്തു കഴിഞ്ഞാൽ തീരത്തക്ക പ്രശ്നമേ ഉള്ളൂ. പിന്നെ എന്തായാലും ഷാജി ഈ വിവാദങ്ങളൊക്കെ ഒരുപാട് മാനസികമായിട്ട് ആസ്വദിക്കുന്നു എന്ന് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ.